ബ്ലാസ്റ്റേഴ്‌സിന്റെ യുവ മലയാളി താരം ലോണിൽ കൂടുമാറുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ട്രാൻസ്ഫർ വിൻഡോ വളരെയധികം ആവേശകരമായി മുന്നേറുകയാണ്. ഓരോ ദിവസവും കടന്നുപോകുന്നത് അനുസരിച്ച് തകർപ്പൻ നീക്കങ്ങളാണ് ഓരോ I S L ക്ലബ്ബുകളും നടത്തുന്നത്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്‌സിന്റെ യുവ മലയാളി വിങ്ങറായ നിഹാൽ സുധീഷ് ലോണിൽ കൂടുമാറാനൊരുങ്ങുകയാണ്. പഞ്ചാബ് എഫ് സിയാണ് താരത്തെ സ്വന്തമാക്കാനൊരുങ്ങുന്നത്. സില്ലിസ് സ്പോർട്സാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. എഫ് എ കൊച്ചിനിലൂടെ വളർന്നുവന്ന താരം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത് വരെ സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിലേക്ക് യോഗ്യത ലഭിക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന് കാരൻ ഇതോടകം ബ്ലാസ്റ്റേഴ്സിനായി എട്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.